തനിക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ ലിംഗനിർണയം നടത്തി അത് പരസ്യമായി വെളിപ്പെടുത്തിയതിന് യൂട്യൂബർ ഇർഫാനെതിരെ തമിഴ്നാട് ആരോഗ്യ വകുപ്പ് നോട്ടീസ് അയച്ചു. 1994-ൽ ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമപ്രകാരം ഇന്ത്യയിൽ ഗർഭസ്ഥ ശിശുവിന്റെ ലിംഗം നിർണ്ണയിക്കുന്നത് കുറ്റകരമാണ്. എന്നാൽ ഇത്തരത്തിൽ ലിംഗനിർണയം നിയമപരമായി അനുവദനീയമായ ദുബായിലാണ് irfan കുട്ടിയുടെ ലിംഗനിർണയം നടത്തിയത്. തന്നെ ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ ലിംഗനിർണയത്തിന്റെ നടപടികൾ വിവരിച്ച് irfan യൂട്യൂബ് ചാനലിൽ രണ്ട് വീഡിയോകൾ ചെയ്തിരുന്നു. ഭാര്യ ആലിയ ഇതിനായി എടുത്ത ടെസ്റ്റ് വിവരിക്കുകയും gender reveal party എന്ന പേരിൽ വീഡിയോ ഇടുകയും ചെയ്തു. ഇത് വളരെ വൈറലായിരുന്നു. ആദ്യ വീഡിയോയിൽ ഇർഫാനും ഭാര്യയും ആശുപത്രി സന്ദർശിക്കുന്നതും മെഡിക്കൽ പ്രൊഫഷണലുകളുമായി സംസാരിക്കുകയും ഇർഫാന്റെ ഭാര്യ ആലിയ നടപടിക്രമങ്ങൾക്ക് വിധേയമാകുന്നതും കാണിച്ചിരുന്നു. ഇന്ത്യയിൽ നിയമവിരുദ്ധമായതിനാലാണ് ദുബായിൽ ഇത് നടത്തുന്നത് എന്ന് irfan തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്. രണ്ടാമത്തെ വീഡിയോയിൽ നടിയും ബിഗ് ബോസ് തമിഴ് സീസൺ 7-ലെ താരവുമായ മായ എസ് കൃഷ്ണൻ ഉൾപ്പെടെയുള്ള സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കുമൊപ്പം ഇർഫാനും ഭാര്യയും കുട്ടിയുടെ ജെൻഡർ വെളിപ്പെടുത്തുന്ന പാർട്ടി നടത്തുന്നതായി കാണിക്കുന്നു. രണ്ട് വീഡിയോകളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വൈറലായിരുന്നു. പിന്നാലെയാണ് തമിഴ്നാട് സർക്കാരിന്റെ ഈ നടപടി.